പക്ഷെ നമുക്ക് ആവശ്യമുള്ളതിനപ്പുറത്തേക്ക് ഒരു ചൈതന്യം അതിനുള്ളത് കൊണ്ടാണ് നമ്മളതിനെ പരിഗണിക്കുന്നത്.
എന്തിനാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്?
ഗുരുവായൂർ കഴിക്കേണ്ട വഴിപാട് അതിന് പകരം അമ്പലപ്പുഴ കഴിച്ചാൽ പറ്റില്ല.
എന്താണ് ഈ പ്രാണപ്രതിഷ്ഠ?
ദേവൻ്റെ മുതൽ ഒരാൾ അപഹരിച്ചു, ആ അപഹരിച്ച ആളോട് ദേവന് കോപമുണ്ടാവും. അഗസ്ത്യരുടെ സമാധിയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്.
അത്
എല്ലാ ദിവസവും പോയി തൊഴുന്ന അല്ലെങ്കിൽ ആ ദേവനെ ആശ്രയിക്കുന്ന ആൾ, അയാൾ അറിയാണ്ട് തന്നെ അയാൾ ധർമ്മത്തിലേക്കും അവനവൻ്റെ പ്രാണൻ വിഗ്രഹത്തിലേക്ക് കൊടുത്ത് ദേവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെ, ദേവൻ്റെ കാര്യങ്ങളെ, വിചാര വികാരങ്ങളെല്ലാം മണ്ണും വിണ്ണും ഒക്കെ വിട്, എവിടെ കിടക്കുന്നു നമ്മുടെ ഭൂമിയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ എന്തോരമുണ്ട്?
ആ അപ്പൊ ഈ വിഗ്രഹം നമ്മൾ കാണുന്നതിൻ്റെ താഴെ ഇത്രയും കാര്യങ്ങളുണ്ടെന്നാണോ?
99% ക്ഷേത്രങ്ങൾക്കും ഉണ്ട്. പ്രാണൻ, ഈ തന്ത്രിയുടെ പ്രാണനാണ്, പ്രതിഷ്ഠിക്കുന്ന ആളുടെ പ്രാണനാണ് വിഗ്രഹത്തിന് ഗുരുവായൂരപ്പൻ്റെ കദളിക്കൊല സമർപ്പിച്ചു. അദ്ദേഹം ഒരു കാര്യം നടത്തി തന്നു. മനുഷ്യർക്കുള്ള എല്ലാ കുഴപ്പങ്ങളും അതിനുമുണ്ട്. അതൊരു ചൈതന്യമാണ്.
ആ
അത് ഈ വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്.
നമസ്കാരം. കേരളത്തിലെ അറിയപ്പെടുന്ന ക്ഷേത്രതന്ത്രിയും അറിയപ്പെടുന്ന ശ്രീവിദ്യോപാസകനുമായ ശ്രീമാൻ രാജേഷ് VR ആണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിനോട് നമുക്ക് ചെറിയ ചെറിയ ചില കാര്യങ്ങൾ സംസാരിക്കാം. നമ്മൾ എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്? ക്ഷേത്രാരാധന കൊണ്ടുള്ള ആവശ്യം എന്താണ്?
ക്ഷേത്രാരാധനാ സമ്പ്രദായം വളരെ താരതമ്യേന പുതിയതായിട്ടുള്ള ഒരു പദ്ധതിയാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ പറയുമ്പം ഇന്നലെ വന്നു, മിനിയാന്ന് വന്നു, അല്ല 100 കൊല്ലം മുമ്പ് വന്നൊന്നുമല്ല.
ആ
യുഗങ്ങളിൽ പറയുമ്പോൾ ശ്രീകൃഷ്ണൻ്റെ കാലയളവ്, ആ കാലഘട്ടത്തോട് കൂടിയിട്ടൊക്കെയാണ് എന്ന് പറയാം ഏകദേശം വന്നത്. അതിന് മുൻപുള്ള പദ്ധതികളൊക്കെ തന്നെയും കൂടുതലും അവനവനെ അറിയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന പദ്ധതികളായിട്ടുള്ള യോഗവിദ്യകളായിരുന്നു, അല്ലെങ്കിൽ തന്ത്രവിദ്യകളായിരുന്നു. ഈ തന്ത്രവിദ്യകളുടെ എല്ലാം കൂടെ സമ്മിശ്രമായിട്ട് പരിഷ്കരിച്ചൊരു രൂപമാണ് ക്ഷേത്ര പദ്ധതി എന്ന് പറയുന്നത്. സാധാരണക്കാർ കൂടി പ്രാപ്യമായ രീതിയിലേക്ക് ഈ ഒരു പദ്ധതികളെ കൊണ്ടുവന്നിരിക്കുന്നതാണ് ക്ഷേത്ര പദ്ധതി. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഒരു സമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന തരത്തിലുള്ള ചൈതന്യവൽക്കരണം അല്ലെങ്കിൽ ചൈതന്യം ബാധിക്കുന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കുന്ന പദ്ധതി എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ പദ്ധതി തന്നെയാണ്. ക്ഷേത്ര പദ്ധതി അവസാനത്തെ വാക്കല്ല. ക്ഷേത്ര പദ്ധതി മാത്രമേ ഉള്ളൂ ശരിയെന്നല്ല, എല്ലാ പദ്ധതികളും ശരി തന്നെയാണ്. പക്ഷേ ക്ഷേത്ര പദ്ധതിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേകതയും മാഹാത്മ്യമുണ്ട്. അത് പ്രത്യേകിച്ചും കേരളത്തിലെ ക്ഷേത്ര പദ്ധതികൾ
കേരളത്തിലെ ക്ഷേത്രപദ്ധതിയും ഈ മറ്റ് സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലെ ക്ഷേത്രപദ്ധതികളും തമ്മിൽ അങ്ങനെ ഒരു വളരെ വലിയൊരു വ്യത്യാസമുണ്ടോ?
ഉണ്ട്.
എങ്ങനെയായിരിക്കും അത് വരിക?
എല്ലാ സ്ഥലങ്ങളിലും പൊതുവെ വൈദിക ആരാധനാ സമ്പ്രദായം ഉള്ളപ്പോൾ കേരളത്തിൽ വൈദിക താന്ത്രികമാണ്. ഇവിടെ തന്ത്രത്തിനാണ് പ്രാധാന്യം.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് താന്ത്രിക ഭൂമിയാണ്. കാശ്മീരം, കേരളം, ആസാം, ബംഗാൾ, ഇത്രയും സ്ഥലങ്ങളിൽ തന്ത്രം പ്രചരിച്ചിട്ടുണ്ട്, തന്ത്രവിദ്യ പ്രചരിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അത് കൂടുതൽ തന്നെ ശാക്തേയമായിട്ടുള്ള തന്ത്രവിദ്യയാണ്. എന്ന് പറഞ്ഞാൽ ദേവീവാസനയുമായി ബന്ധപ്പെട്ട തന്ത്രവിദ്യയാണ് കേരളത്തിൽ പ്രചരിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളെല്ലാം തന്നെയും അതുമായി ബന്ധപ്പെട്ടതാണ്.
ആ
തന്ത്രത്തിന് പ്രാധാന്യം കൂടുതലാണ് ഇവിടെ. വേദത്തിനേക്കാൾ പ്രാധാന്യം അല്ലെങ്കിൽ വേദത്തിന് തുല്യമായ പ്രാധാന്യം തന്നെ തന്ത്രത്തിനും കൊടുത്തിട്ടുണ്ട്.
ആ ആ നമ്മൾ പലർക്കുമുള്ള ഒരു സംശയമാണ് ഈ ക്ഷേത്രാരാധനയും ഈശ്വരാരാധനയും തമ്മിൽ രണ്ടും ഒന്നാണോ അതോ അത് തമ്മിൽ വ്യത്യാസമുണ്ടോ? ഈ വ്യത്യാസമുണ്ടെങ്കിൽ അത് ഏതൊക്കെ തലത്തിൽ എങ്ങനെയായിരിക്കും വരിക?
ക്ഷേത്രാരാധന ഈശ്വരാരാധന ഒരു ആംഗിളിൽ നമുക്ക് പറയുമ്പോൾ ഒന്നാണെന്ന് പറയുമെങ്കിലും വാസ്തവത്തിൽ രണ്ടാണ്.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അദ്വൈത സങ്കല്പത്തിൽ അവനവനും ഈശ്വരനും ഒന്നാണെന്നാണ് സങ്കല്പം.
ആ
അങ്ങനെ വരുമ്പോൾ ഈ ജീവാത്മാ പരമാത്മാ ബന്ധം ഒന്നായി തീരുന്ന പദ്ധതികളാണ് മറ്റുള്ള എല്ലാ തന്ത്ര പദ്ധതികളും എല്ലാം വരുന്നത്. പക്ഷേ ക്ഷേത്രാരാധനയിലേക്ക് വരുമ്പോൾ ആ മൂർത്തിക്ക് പ്രത്യേകമായൊരു വ്യക്തിത്വത്തെ കൊടുക്കും. മൂർത്തിയുടെ സ്വഭാവ സവിശേഷതകൾ, ഇഷ്ടാനിഷ്ടങ്ങൾ, ഇതൊക്കെ തന്നെ ഇവിടെ ബാധകമാണ്. അപ്പോൾ നമ്മളൊരു ഒരു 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 ഗൃഹത്തിന് ഗൃഹനാഥൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മറ്റുള്ളവർ പാലിക്കുന്നത് പോലെ ക്ഷേത്രമൂർത്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ പാലിക്കാനായിട്ട് അവിടെ ആ മേൽശാന്തി, തന്ത്രി എല്ലാവരും ബാധ്യസ്ഥരാണ് അവിടെ.
അത് മൂർത്തിയുടെ എന്ന് പറയുമ്പോൾ മൂർത്തിയും ഈശ്വരനും തമ്മിൽ അങ്ങനെ ഒരു വ്യത്യാസമുണ്ടോ?
ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നിർവികൽപ്പമായിട്ടുള്ള ബ്രഹ്മമാണെങ്കിൽ അതിന് നിർഗുണമാണ്.
ആ
അത് നമ്മൾ പ്രത്യേകിച്ച് രൂപമോ അല്ലെങ്കിൽ ഗുണമോ ഒന്നും പറയാൻ പറ്റുന്നതല്ല. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, ലയം, ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചൈതന്യം മാത്രമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്.
അതായത് സ്ഥിതി,
സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, ലയം. ചുരുക്കി പറഞ്ഞാൽ ഈശ്വരൻ്റെ 5 പ്രവൃത്തികൾ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ലളിതമായ ഭാഷയെ പറഞ്ഞാൽ ബോധത്തിൽ നിന്ന് വസ്തുക്കളെ ഉണ്ടാകുന്നു, തിരിച്ച് വസ്തുക്കൾ ബോധത്തിലേക്ക് മടങ്ങുന്നു. ചുരുക്കി പറഞ്ഞാൽ കോൺഷ്യസ് ആയിട്ടുള്ള വസ്തുക്കൾ നോൺ ആക്റ്റീവ് നോൺ കോൺഷ്യസ് ആവുന്നു. ഊർജ്ജമായ സാധനം ദ്രവ്യമായിട്ട് പരിണമിക്കും, ദ്രവ്യമായത് തിരിച്ച് ഊർജ്ജമായിട്ടും പരിണമിക്കും. അപ്പം അതിനിടയിലുണ്ടാകുന്നതാണ് സ്ഥിതി, സംഹാരം, തിരോധാന, ലയം. ഇത്രയും കാര്യങ്ങൾ.
ഇതിൽ ഈ തിരോധാനവും ലയവും സാധാരണ ആളുകൾക്ക് കേട്ട് പരിചയമുള്ള പദങ്ങളല്ല.
ധാരണയില്ലാത്തതാണ്.
എന്തായിരിക്കും അത്?
ഇപ്പം ലളിതമായിട്ട് പറഞ്ഞാൽ ഇപ്പം ഒരു കോഴിമുട്ട വിരിഞ്ഞു, ഒരു കോഴിക്കുഞ്ഞുണ്ടായി, സൃഷ്ടിയുണ്ടായി, അത് നിലനിന്നു, കുറച്ചാലം അതൊക്കെ നടന്നു അങ്ങനെ. അത് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട്
ഓക്കെ, ശരി.
സത്തുപോയി, അതായത് അതിൻ്റെ പ്രാണൻ പോയി. കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സംഹാരം വരെയായി.
അതെ.
ഇനി അത് ഡിവൈഡ് ചെയ്യും, അതിൻ്റെ പാർട്ടിക്കിൾസായിട്ട് ഡിവൈഡ് ചെയ്ത് അത് പ്രപഞ്ചത്തിലേക്ക് ലയിക്കും.
ആ ആ ആ
ഒരു മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോൾ ഈ ഇങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടായിരുന്നതിൻ്റെ ഒരു അവശേഷവും അവിടെ ഉണ്ടാവില്ല.
ആ ആ
അപ്പോൾ എവിടെ പോയത്?
അപ്പോൾ ലയം കഴിഞ്ഞാണോ തിരോധാനം വരുന്നത്?
അല്ല, തിരോധാനം കഴിഞ്ഞ് ലയം.
ആ
തിരോധാനമായിട്ടത് ഇല്ലാണ്ടാകുന്നു, ഇല്ലാണ്ടായത് പ്രപഞ്ചത്തിലേക്ക് ലയിക്കുന്നു.
ലയിക്കുന്നു.
അപ്പം നമുക്ക് കുറച്ചുകൂടി ലളിതമായിട്ട് പറഞ്ഞാൽ ഈ അതായത് ദ്രവ്യത്തിൻ്റെയും ഊർജ്ജത്തിൻ്റെയും നിയമമുണ്ടല്ലോ, അതനുസരിച്ചിട്ട് രണ്ടിനെയും നിർമ്മിക്കാനും നശിപ്പിക്കാനും സാധ്യമല്ല.
ആ ആ yes, energy can Be created nor be destroyed.
Albert
ആ ആ
അത് തന്നെ മാറ്ററിനും അങ്ങനെയാണ്. അപ്പം matter is a manifestation of energy എന്നാണ്.
ആ
അപ്പം ഊർജത്തിൻ്റെ ഒരു ഘനീഭവിച്ച അവസ്ഥയാണ് ദ്രവ്യം.
ആ ആ
അപ്പം ഊർജമായത് ദ്രവ്യമായിട്ട് മാറുന്നതാണ് സൃഷ്ടി.
ഉം ഉം
തിരിച്ചത് ഊർജമായിട്ട് പരിണമിച്ച് മാറിയാൽ അതെന്തായി?
ഉം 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 ആ
സംഹാരവും തിരോധാനം അല്ലേ? നമ്മൾ ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരു ബോധത്തിൽ നിന്ന് നമ്മൾ ഉണ്ടായി വരുന്നു.
ഉം
നമ്മുടെ മരണശേഷം നമ്മൾ തിരിച്ച് ആ ബോധത്തിലേക്ക് മടങ്ങുകയാണ്.
ഓ ഓക്കെ. ആ
അതിനിടയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ.
ഉം ഉം
അപ്പം മൂർത്തി സങ്കല്പത്തിൽ വരുമ്പോൾ മൂർത്തിക്ക് നമ്മളെ മാതിരി തന്നെ ഇഷ്ടാനിഷ്ടങ്ങൾ, മൂർത്തിയുടേതായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, മൂർത്തിയുടെ താല്പര്യങ്ങൾ, ഇതെല്ലാം ഉണ്ട്.
ആ ആ ആ
അതേസമയത്ത് ഈശ്വര സങ്കല്പത്തിൽ അതൊന്നുമില്ല. ഈശ്വരൻ നിർഗുണനാണ്.
ഉം
അദ്ദേഹത്തിന് ഒരേ ഒരു ഈ ഒരു പ്രവൃത്തി ചെയ്യുന്ന നടന്നു പോകുന്ന ആ ചൈതന്യത്തെ നമ്മൾ വിളിക്കുന്നതാണ് ഈശ്വരൻ. പക്ഷെ നമ്മുടെ ആവശ്യത്തിനായിക്കൊണ്ട് നമ്മൾ ഇതേ സങ്കല്പത്തെ തന്നെ അല്ലെങ്കിൽ ഇതേ ചൈതന്യത്തെ നമ്മൾ ഈ എന്താ പറയുക, മൺകലം ഉണ്ടാക്കുന്ന ആൾ അല്ലെങ്കിൽ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന ആൾ ചട്ടിയായിട്ടും കലമായിട്ടും മാറ്റുന്ന പോലെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മളിതിനെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു.
ഉം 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 ഉം
അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഓരോന്നിനും അതിൻ്റേതായ സവിശേഷതകളുണ്ടാവും.
ആ
അങ്ങനെ വരുമ്പോഴാണ് മൂർത്തികളായി മാറുന്നത്.
അപ്പോൾ
ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ 4 വിഷ്ണു ക്ഷേത്രങ്ങളിലെടുത്താൽ 4 മൂർത്തിയും 4 ഇൻഡിവിജ്വലായിട്ട് തന്നെ കണക്കാക്കണം.
ആ
അപ്പം ഒരു ക്ഷേത്രത്തിൽ ഗുരുവായൂർ കഴിക്കേണ്ട വഴിപാട് അതിന് പകരം അമ്പലപ്പുഴ കഴിച്ചാൽ പറ്റില്ല.
ഗുരുവായൂർ കഴിക്കേണ്ട വഴിപാട് ഗുരുവായൂർ തന്നെ കഴിക്കണം.
ഗുരുവായൂർ തന്നെ കഴിക്കണം, ഗുരുവായൂർ തന്നെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടും രണ്ട് പ്രത്യേക പ്രത്യേക വ്യക്തിത്വമാണ് അവിടെ.
കൃഷ്ണനാണുള്ളതെന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റൊരു കൃഷ്ണക്ഷേത്രത്തിൽ ചെയ്താൽ പറ്റത്തില്ല.
അവിടെ രണ്ടും രണ്ടും പ്രത്യേക വ്യക്തിത്വമായിട്ട് കണക്കാക്കണം.
അപ്പോൾ ഇതിന് ദേവത എന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലോ, അത് ഈ മൂർത്തിയും ഈശ്വരനും അതിനകത്ത് ഏത് ഭാഗത്തായിട്ട് വരും ദേവത?
ദേവത എന്ന് പൊതുവെ ഉപയോഗിക്കുന്നത് രണ്ടിനും, അതായത് ആണ് മെയിലിനും ഫീമെയിലിനും ഉപയോഗിക്കുന്ന ഒറ്റ ഒറ്റ വാക്കാണ് ദേവത എന്ന് പറയുന്നത്.
ആ ആ അങ്ങനെയുള്ളൂ.
അത്രയേ ഉള്ളൂ. ദേവതാ മൂർത്തി സങ്കല്പത്തിനെയാണ് ദേവത എന്ന് വിളിക്കുന്ന പേരാണ് ദേവത.
മൂർത്തിയെ തന്നെ വിളിക്കുന്ന മറ്റൊരു വാക്കാണ് ദേവത.
ദേവത.
അങ്ങ് ഒരു ക്ഷേത്രതന്ത്രിയാണല്ലോ. നമ്മൾ ക്ഷേത്രാരാധന കൊണ്ടുള്ള ആവശ്യം എന്താണ്, അതിൻ്റെ പ്രയോജനം എന്താണ്, എന്തിനാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്?
ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇതാണ് ഹൈന്ദവ ധർമ്മം അനുസരിച്ചിട്ടുള്ള പുരുഷാർത്ഥങ്ങൾ.
ആ ആ ആ ആ ഉം
അതായത് ഒരു മനുഷ്യൻ സാധിപ്പിക്കേണ്ടതെന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇതാണ്. ഈ ധർമാർത്ഥ കാമമോക്ഷങ്ങളെ സാധിപ്പിക്കാൻ നിങ്ങൾക്കൊരു പദ്ധതി അറിയാമെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രവിശ്വാസത്തിൻ്റെയോ ക്ഷേത്രാരാധനയുടെയോ ആവശ്യമില്ല.
ഉം ഉം
അതറിയില്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ക്ഷേത്ര വിദ്യ അല്ലെങ്കിൽ തന്ത്രവിദ്യ, ക്ഷേത്രത്തിലെ പദ്ധതി.
ഉം ഉം ഉം
കാരണം എന്താണെന്ന് വെച്ചാൽ മോക്ഷത്തെ സാധിപ്പിച്ച അല്ലെങ്കിൽ ജീവൻ മുക്തനായി തീർന്ന ഒരാളായിട്ട് സങ്കല്പിച്ചാണ് ദേവനെ അവിടെ പ്രതിഷ്ഠിക്കുന്നത്.
ഉം ഉം
അപ്പോൾ എല്ലാ ദിവസവും പോയി തൊഴുന്ന അല്ലെങ്കിൽ ആ ദേവനെ ആശ്രയിക്കുന്ന ആൾ, അയാൾ അറിയാണ്ട് തന്നെ അയാൾ ധർമ്മത്തിലേക്കും അവിടുന്ന് അർത്ഥത്തിലേക്കും അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് മോക്ഷത്തിലേക്ക് അദ്ദേഹത്തിന് പോകാനുള്ള ഒരു കാരണം ഈ ക്ഷേത്ര പദ്ധതി കൊണ്ടുണ്ടാവും.
ഉം ഉം
അപ്പോൾ അത് ഒരു സമൂഹത്തെ മുഴുവനായിട്ടത് അങ്ങനെ ഒരു വഴിയിലേക്ക് നയിക്കാൻ ഏറ്റവും എളുപ്പമുള്ള പദ്ധതി ക്ഷേത്ര പദ്ധതി ആയതുകൊണ്ടാണ് ക്ഷേത്രം എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയും കൂടിയായി മാറിയത്.
ആ
സാധകർക്കും കൂടിയാണ്, സാധകരെക്കാൾ ഉപരി സാധാരണക്കാർക്കും ക്ഷേത്രം ആവശ്യമാണ്.
ആ അപ്പോൾ നമ്മൾ ഈ ഈശ്വര ഉപാസന സാധന എന്ന് പറയുന്ന ആ സങ്കല്പങ്ങളെല്ലാം ക്ഷേത്രങ്ങളെ ബേസ് ചെയ്തും നടക്കും. അതുകൊണ്ട് നമുക്ക് ഈ ധർമാർത്ഥകാമ മോക്ഷങ്ങൾ സാധ്യതപ്രായമാകും എന്നാണ് കുറച്ചുകൂടി എളുപ്പമുണ്ട്.
കുറച്ചുകൂടെ എളുപ്പമുണ്ട്. ക്ഷേത്രത്തിലാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമുണ്ട്.
ആ ആ ഉം,
നമുക്ക് തന്നെയല്ല, ഒരു ഈ നമ്മളൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് ക്ഷേത്രത്തിൽ കിട്ടും.
ഉം, ഉം,
കുറച്ചുകൂടി ഈസി ആയിട്ട് ഈശ്വരാരാധനയ്ക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ അവിടെ കുറച്ചുകൂടി എളുപ്പമാണ്.
ഉം, ഉം,
ഇത്തരം കാര്യങ്ങൾ നടന്നു പോകാനായിട്ട് എളുപ്പമുണ്ട്.
ഉം,
അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ വരുമ്പോഴെങ്കിലും ആളുകൾ അച്ചടക്കം പാലിക്കുകയും സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കുകയൊക്കെ ചെയ്യും.
ഉം,
അല്ലാത്തൊരു സ്ഥലത്ത് നമുക്കിത് പ്രായോഗികമല്ലാത്തതുകൊണ്ടാണ് ക്ഷേത്രം എന്ന് പറയുന്നതിന് മാഹാത്മ്യം ഉണ്ടാവാൻ കാരണം.
ഉം. ഓക്കെ.
ക്ഷേത്രാരാധന എപ്പോഴും പറയുന്നത് വെച്ചാൽ ക്ഷേത്രത്തിൽ ജനിച്ച് ക്ഷേത്രത്തിന് വെളിയിൽ മരിക്കുന്നതാണ്.
ആ
അതായത് അനുഷ്ഠാനം ക്ഷേത്രത്തിൽ ആരംഭിക്കും, ക്ഷേത്രത്തിന് വെളിയിലേക്ക് പോകും, അത് ക്ഷേത്രം വേണ്ടാത്ത അവസ്ഥയിലേക്ക് വരും.
ആ ശരി. ആ ഓക്കെ. ക്ഷേത്രം ആവശ്യമില്ല നമുക്ക് ഉപാസന നടത്താനായിട്ട്.
ആവശ്യമില്ലെങ്കിലും മതി എന്നുള്ള അവസ്ഥ വരും.
ഇപ്പോൾ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ, അതിനുശേഷം ഈ പ്രാണപ്രതിഷ്ഠ എന്ന വാക്കും ആ സങ്കല്പവും ധാരാളമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഈ പ്രാണപ്രതിഷ്ഠ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്നൊരു തന്ത്രിയാണല്ലോ, അപ്പോൾ ആ ഒരു ഇതിലൊന്ന് പറയാമോ, ഒന്ന് വിശദീകരിക്കാമോ?
ഒരു ശില്പിയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഒരു വിഗ്രഹത്തെ ഒരു ദേവനാക്കി മാറ്റുന്ന പ്രക്രിയയാണ് പ്രാണപ്രതിഷ്ഠ. ലളിതമായിട്ട് പറഞ്ഞാൽ ഈ ഒരു വിഗ്രഹം കൊണ്ട് എല്ലാത്തിനും സംസ്കരിക്കുക എന്നുള്ളൊരു ഒരു വാക്കുണ്ടല്ലോ.
ആ
നമ്മളൊരു ഒരു വസ്തു കൊണ്ടുവന്നാൽ അത് ഉപയോഗപ്രദമാക്കിയാണല്ലോ ഉപയോഗിക്കുക. ഒരു വസ്ത്രം വാങ്ങിക്കൊണ്ട് വന്നാൽ പോലും അത് ഉപയോഗിക്കാവുന്ന പരുവത്തിലാക്കണം.
ഉം,
അങ്ങനെ അതിനൊറ്റ വാക്കാണ് സംസ്കരിക്കുക എന്ന് പറയും.
ഉം,
ആ വിഗ്രഹത്തെ സംസ്കരിച്ച് ഉപയോഗപ്രദമായ രീതിയിൽ ആരാധനയ്ക്ക് പറ്റുന്ന പദ്ധതിയിലേക്ക് കൊണ്ടുവരുന്നതാണ് പ്രാണപ്രതിഷ്ഠാ പദ്ധതിയുടെ ചുരുക്കം.
ഉം, ഉം, ഉം,
ഇപ്പം നമ്മളൊരു ക്ഷേത്രം ത്തിനേക്കാൾ ഒരു സ്ഥലത്തൊരു വിളക്ക് വയ്ക്കാൻ തീരുമാനിച്ചു എന്ന് വയ്ക്കുക.
ഉം, ഉം,
അപ്പോൾ ഈ ടേബിളിലൊരു വിളക്ക് വയ്ക്കാൻ തീരുമാനിച്ചു. ആദ്യം എന്താ ചെയ്യുക? അവിടെ തുടച്ച് കഴുകി വൃത്തിയാക്കും അല്ലേ?
ഉം, ഉം.
അതിനുശേഷം ആ വിളക്കൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കും.
കഴിവും. ഉം, ഉം.
ആ വിളക്ക് കൊണ്ടുവന്ന് വയ്ക്കും. അതിൽ നന്നായിട്ട് നല്ലപോലെ എണ്ണ ഒഴിച്ച് തിരി വെച്ച് കത്തിക്കും.
തിരിവെച്ച്.
ആ കത്തുന്ന ആ പ്രഭ, ആ ചൈതന്യം അവിടെ ഉണ്ടാവും.
ആ
അതുപോലെ തന്നെയാണ് പ്രാണപ്രതിഷ്ഠയും. ആ വിഗ്രഹത്തിനെ ശുദ്ധി ചെയ്യണം, അത് പ്രതിഷ്ഠിക്കാൻ പോകുന്ന ആലയത്തെ ശുദ്ധി ചെയ്യണം.
ഉം, ഉം,
അതെല്ലാം തന്നെയും ശുദ്ധിയുടെ ഭാഗമായിട്ടുള്ള ക്രിയകളാണ്.
ആ ഉം,
ഇനി എന്താ വെച്ചാൽ അടുത്തത് പ്രതിഷ്ഠയാണ്.
ആ
പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ജീവകലശം എന്നൊരു കലശമുണ്ട്.
ആ ഉം,
അതായത് പ്രാണൻ, ഈ തന്ത്രിയുടെ പ്രാണനാണ്, പ്രതിഷ്ഠിക്കുന്ന ആളുടെ പ്രാണനാണ് വിഗ്രഹത്തിന് കൊടുക്കുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ പ്രാണബലമുള്ള, പ്രാണന് മുകളിൽ സ്വാധീനമുള്ള ഒരാളെ തന്ത്രിയായിട്ടിരിക്കാൻ യോഗ്യനായിട്ടുള്ളൂ.
ഉം,
ആ അവനവൻ്റെ പ്രാണൻ വിഗ്രഹത്തിലേക്ക് കൊടുത്ത് ദേവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെ, ദേവൻ്റെ കാര്യങ്ങളെ, വിചാര വികാരങ്ങളെല്ലാം തീരുമാനിക്കപ്പെട്ട് അതിനുശേഷം പുഷ്ടി കിട്ടാനായിട്ട്, അത് ആ വിഗ്രഹത്തിന് അല്ലെങ്കിൽ ആ ചൈതന്യത്തിനൊരു പൗഷ്ടികമായിട്ട് നടത്തുന്ന ഒരു കലശം കൂടിയുണ്ട്, അത് ബ്രഹ്മകലശമാണ്.
ഉം,
ഇത് രണ്ടും ചെയ്യുന്നതോട് കൂടിയിട്ട് വിഗ്രഹം ദേവനായി തീരാണ്.
അതായത് രണ്ട് തരം കലശങ്ങൾ, ബ്രഹ്മകലശവും ആദ്യം ജീവകലശം.
ജീവകലശം, ജീവകലശം.
ഈ രണ്ട് കലശങ്ങൾ ആടിക്കഴിയുമ്പം
അതെ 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 ആദ്യം ജീവൻ, പിന്നെ ബ്രഹ്മൻ, പിന്നെ ബ്രഹ്മൻ.
പിന്നെ ഈ നമ്മുടെ മൂർത്തി അല്ലെങ്കിൽ ഈ പ്രതിഷ്ഠ, അതിന് ഈ ആദ്യം ഒരു വികാര വിചാരങ്ങളെക്കുറിച്ച് വന്നത്. അപ്പം ആ മൂർത്തിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കോപം, സ്നേഹം, വിചാരം, വികാരം അതെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടാവും. മനുഷ്യരല്ലേ കൊടുക്കുന്നത്, എല്ലാ സംഭവങ്ങളും വരും.
മനുഷ്യനുള്ള എല്ലാ സംഭവം.
മനുഷ്യർക്കുള്ള എല്ലാ കുഴപ്പങ്ങളും അതിനും ഉണ്ടാവും.
അപ്പം സാധാരണ ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, പ്രതിഷ്ഠ കഴിക്കുന്ന ആൾക്ക് മിനിമം യോഗ്യതകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു കാര്യം കൊണ്ട് കൊടുത്തു.
ഉം,
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ ഒരു കദളിക്കൊല സമർപ്പിച്ചു, അദ്ദേഹം ഒരു കാര്യം നടത്തി തന്നു.
ഉം, ഉം,
അങ്ങനെ ഒരു കദളിക്കൊല കിട്ടിയാൽ അത് നടത്തി തരുന്ന പോലെ ആവണ്ടേ?
ഉം. ആ ലിങ്ക് വേണം, ആ കണക്ഷൻ വേണം. ആ ഉം,
ഇപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞാൽ സങ്കടം പറയുമ്പോൾ ആ ദേവനത് സങ്കടമായിട്ട് തോന്നണമെങ്കിൽ ആ സങ്കല്പം അവിടെ ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ.
ഉം. സങ്കടം എന്ന സങ്കല്പം അവിടെ വേണം.
വേണം.
ഉം, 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 ഉം.
ദേവൻ്റെ മുതൽ ഒരാൾ അപഹരിച്ചു, ആ അപഹരിച്ച ആളോട് ദേവന് കോപം ഉണ്ടാവും. അത് വരണം അവിടെ. അത് വരണം എന്നുണ്ടെങ്കിൽ മാത്രമേ, അതുണ്ടെങ്കിൽ മാത്രമേ ആളുകൾക്ക് പ്രയോജനമുള്ളൂ.
ആ ആ
നിർഗുണമായി ബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്ന ഒരാളെ, അല്ലെങ്കിൽ ഒരു പ്രയോജനമില്ലാതെ ഇരിക്കുന്ന ഒരാളെ നമുക്ക് കിട്ടിയ പോലെ ഇരിക്കും. അല്ലെങ്കിൽ മനസ്സിലായോ?
നമ്മുടെ ഈ യുക്തിവാദികളൊക്കെ ചോദിക്കുന്നത് ഭഗവാന് കോപമുണ്ടോ, ഭഗവാന് പ്രത്യേക സ്നേഹമുണ്ടോ?
എല്ലാം ഉണ്ട്. ഭഗവാൻ ഈശ്വരനില്ല, മൂർത്തിക്കുണ്ട്.
ആ മൂർത്തിക്കുണ്ട്. ആ ഈശ്വരനും മൂർത്തിയും തമ്മിൽ അങ്ങനെ ഒരു വ്യത്യാസം.
ഈശ്വരൻ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നിർഗുണമായ ഒരു വസ്തുവാണ് ഈശ്വരൻ എന്ന് പറയുന്നത്.
ഉം,
നിർഗുണം എന്ന് വെച്ചാൽ ഗുണമില്ലാത്തവൻ എന്നല്ല അർത്ഥം.
ഉം, ഉം,
ഒരു തരത്തിലുള്ള ഗുണമോ മണമോ രുചിയോ ഒന്നുമില്ല.
ഉം.
അതൊരു ചൈതന്യമാണ്. അത് ഈ വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഇനി അതിന് ഈശ്വരന് സാധ്യമല്ലാത്തൊരു കാര്യം ചോദിച്ചാൽ ഈശ്വരനിൽ നിന്നൊന്നും മാറി നിൽക്കാനോ മാറ്റാനോ ഈശ്വരന് സാധ്യമല്ല.
ആ ആ ആ
കാരണം എവിടെയോ നിങ്ങൾ പറയുന്നോ അതെല്ലാം ഈശ്വരനാണ്.
ഉം, ഉം, ഉം,
നിങ്ങൾ പറയുന്ന ശൂന്യതയോ സകല വസ്തുക്കളോ സകല സാധനങ്ങളോ പ്രപഞ്ചമോ അതിൻ്റെ സകല വ്യാപ്തിയിൽ നമ്മളെടുത്താലും സകലതും ഈശ്വരനാണ്.
ഉം, ഉം.
എല്ലാം അവിടെ നിറഞ്ഞിരിക്കുകയാണ്.
ആ
ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഒന്നെങ്കിൽ അത് മാറ്ററായിട്ടായിരിക്കും, അല്ലെങ്കിൽ അത് ഊർജ്ജമായിട്ടായിരിക്കും, അതല്ലെങ്കിൽ അത് ബോധമായിട്ടായിരിക്കും.
ഉം, ഉം, ഉം.
ഈ മൂന്ന് രൂപത്തിൽ അത് നിറഞ്ഞ് എവിടെയെങ്കിലും ഉണ്ടാവും. ഇതല്ലാത്ത ഒന്നുമില്ല.
മറ്റേ പാട്ടിൽ പറയുന്നില്ല, മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു.
അത് അതിൻ്റെ ചെറിയൊരു ആംഗിളിലാണ് പറയുന്നത്. മണ്ണും വിണ്ണും ഒക്കെ വിട്, എവിടെ കിടക്കുന്നു നമ്മുടെ ഭൂമിയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ എന്തോരമുണ്ട്.
ആ ഉം.
ഒരു പ്രപഞ്ചം മുഴുവൻ നമ്മളൊരു ആംഗിളെടുത്ത് ഒരു മറ്റേ ഒരു കടലിലൊരു കടുകോണി വീണ വലിപ്പം പോലും ഭൂമിക്കോ സൗരയൂഥത്തിനോ ഒന്നുമില്ല.
ഇല്ല. ഉം.
അപ്പോൾ നിങ്ങൾ പറയുന്ന ഈശ്വരൻ എന്ന് പറയുന്ന വ്യാപ്തി എന്ന് പറയുന്നത് അതിനും മേളിലാണ്.
ആ ആ ആ ഉം,
ആലോചിച്ച് നോക്കണം. അതിൻ്റെ നമുക്കതിൻ്റെ ഒരു വലിപ്പമോ ഭീകരതയോ നമ്മൾ അറിഞ്ഞിട്ടല്ല ഈ പറയുന്നത്.
ഉം, ഉം,
ചുമ്മാ ആളുകൾ അവിടെ ഇരുന്നുകൊണ്ട് ഇവിടെ ഇപ്പം പ്രകൃതി സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് മൂലപ്രകൃതിയെ പറ്റി ഇവർ പറയും.
ഉം,
നമ്മുടെ മനസ്സിൽ വരുന്ന വിഷ്വലൈസേഷൻ എന്താ?
ഉം.
കാട്, കാവ്, കുളമൊക്കെ അല്ലേ?
അതെ അതെ.
ഇതൊക്കെ എവിടെ കിടക്കുന്നു? മൂലപ്രകൃതി എന്ന് പറയുന്ന സങ്കല്പം എവിടെ ഇരിക്കുന്നു?
ഉം.
ഭഗവതിയെ നമ്മളിപ്പം ശ്രീ മഹാരാജ്ഞി എന്ന് വിളിക്കുന്നില്ലേ?
ആ ഉം.
ആ ശ്രീ മഹാരാജ്ഞി എന്ന് പറയുന്നത് വിശ്വം മുഴുവൻ പരിപാലനം ചെയ്യുന്നതുകൊണ്ടാണ്. വിശ്വം എന്ന് പറയുന്ന സങ്കല്പം എവിടെ നിൽക്കുന്നു? എത്രയോ കോടിക്കണക്കായിട്ടുള്ള സൗരയൂഥങ്ങൾ, കോടിക്കണക്കിന് ഗാലക്സികൾ, കോടിക്കണക്കിന് നക്ഷത്ര സമൂഹങ്ങൾ, എത്രയോ കോടി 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 ഭൂമികൾ, ഇതെല്ലാം ഇങ്ങനെ ഇതിനെല്ലാം കൂട്ടിയായി പറയുന്നത്.
ആ
ആ ഒരു വലുപ്പത്തിലിരുന്ന ഉള്ള സംഗതിയെ നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് അനലൈസ് ചെയ്യാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അത്ര വലിയൊരു വിശ്വം, ഇപ്പം ഞാൻ ഒരു കടൽ മുഴുവൻ നിങ്ങൾക്ക് വന്നിട്ട് കുടിക്കാൻ പറഞ്ഞാൽ പറ്റില്ലാത്ത പോലെ ഗ്ലാസ്സിൽ വെള്ളം മുക്കി തന്നാലേ പറ്റുള്ളൂ.
ആ അതെ. ഉം,
അതുപോലെ തന്നെ ഇത്ര വലിയ ബൃഹത്തായിട്ടുള്ള ഒരു ഒരു ഈശ്വര സങ്കല്പത്തെ എല്ലാവർക്കും പ്രാപ്യമായ രീതിയിൽ ചെറുതായി കാണുന്നതാണ് ഈ മൂർത്തികളെന്ന് പറയുന്നത്.
ഉം, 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 ഉം. മൂർത്തി എന്ന് പറയുന്ന ഓക്കെ.
അതാണ് ആ ഹന്തഭാഗ്യം ജനാന എന്നുള്ള ആ ഒരു ഇതില്ലേ, വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ ബോധസ്വരൂപ സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം എന്നുള്ള ആ ശ്ലോകം അതാണ്.
അതെ. ആ അതെ. ആ ആ ആ.
വളരെ കോൺഷ്യസ് ആയിട്ടുള്ള ആ ബോധം ഗുരുവായൂരിൽ ഇങ്ങനെ ആ കുട്ടിയായിട്ട് അങ്ങനെ ഇരിക്കുന്നത് അവരുടെ ഭാഗ്യമാണെന്നാണ് ഭട്ടതിരിപ്പാട് എഴുതി വെച്ചത്.
ആ ആ ആ. അത് ശരി. ആ ശരി ശരി ശരി, ഇപ്പം മനസ്സിലായി.
ഇപ്പോൾ മനസ്സിലായില്ലേ? അതാണ് സംഗതി.
ഇനി നമുക്ക് ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചില സംശയങ്ങളുണ്ട്, അതൊന്ന് ചോദിക്കാം. ഈ ക്ഷേത്രം അതിൻ്റെ സങ്കല്പം എടുക്കുമ്പോൾ അതിൻ്റെ ചുറ്റും പ്രധാന ശ്രീകോവിലിന് ചുറ്റും കുറേ കല്ലുകൾ, ബലിക്കല്ലുകളെന്ന് പറയുന്നു. അപ്പോൾ കുറേ കല്ലുകൾ, കുറേ നമ്പർ കല്ലുകൾ, ചിലത് 2 എണ്ണം 3 എണ്ണം 7 എണ്ണം അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ബലിക്കല്ലെന്ന് പറയുന്ന സങ്കല്പം എന്താണ്? ഈ ബലിക്കല്ല് എന്തിനാണത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? അതുപോലെ ഈ ഇത്രയും കല്ലുകൾ, അതിനൊക്കെ പേരുകളുണ്ടോ? എന്താണ് അതൊന്ന് വിശദീകരിച്ചു തരാം.
ഈ നമ്മുടെ ക്ഷേത്രത്തിനകത്തിരിക്കുന്ന മൂർത്തിയെ സമാധി അവസ്ഥയിലുള്ള ഒരു ജീവൻ മുക്തനായിട്ടാണ് സങ്കല്പിക്കുന്നത്.
ആ
അതുകൊണ്ട് തന്നെ മൂന്ന് തരത്തിലാണ് പ്രതിഷ്ഠകൾ വരിക. ഒന്ന്, ഒരു ജീവൻ മുക്തനായ ഒരാളുടെ സമാധിയുടെ മുകളിൽ വരുന്ന ക്ഷേത്രങ്ങൾ.
ആ
ഇപ്പം പളനി സമാധി ക്ഷേത്രമാണ്.
ആ.
അങ്ങനെ ഒരുപാട് ക്ഷേത്രം കേരളത്തിൽ തന്നെ ഒരുപാട് അമ്പലങ്ങളുണ്ട്.
എന്നുവെച്ചാൽ രണ്ട് തരത്തിൽ ക്ഷേത്രങ്ങളുണ്ടെന്നാണോ പറയുന്നത്?
മൂന്ന് തരത്തിലുണ്ട്.
ഓക്കെ, അതെന്തൊക്കെയാണ്?
ഒന്ന് സ്വയംഭൂവായത്, രണ്ട് സമാധി ക്ഷേത്രങ്ങൾ, മൂന്ന് തന്ത്രിമാരാൽ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങൾ.
ആ ഓക്കെ. ആ
അതിന് ഷടാധാരം എന്ന് പറയുന്നൊരു സങ്കല്പത്തിലാണ് പ്രതിഷ്ഠ. ഇത് കൂടാതെ കുടിയിരുത്തൊക്കെ ഉണ്ട്.
ആ
ഇതൊന്നുമില്ലാതെ കാവുകൾ പ്രതിഷ്ഠിക്കുന്നതൊക്കെ കുടിയിരുത്തെന്ന് പറയുന്ന സമ്പ്രദായത്തിലാണ്. ഞാൻ പറയുന്നത് വ്യവസ്ഥ അനുസരിച്ച് ഷടാധാര പ്രതിഷ്ഠ അല്ലെങ്കിൽ ഈ ഉത്സവ പദ്ധതികളെല്ലാം വരുന്ന ഒരു വലിയ ക്ഷേത്രത്തിൻ്റെ സങ്കല്പത്തിലാണ് ഞാൻ ഈ പറയുന്നത്.
ആ ആ ഓക്കെ. ആ
നിങ്ങൾ ഈ പറയുന്ന ബലിക്കല്ലെല്ലാം വരണമെങ്കിൽ വലിയ ക്ഷേത്രമായിരിക്കണം.
ഓക്കെ.
അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സ്വയംഭൂവായിട്ടുള്ള വിഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ സ്വയമേവ അതിന് ചൈതന്യമുണ്ട്. ഒരു നിശ്ചിത അളവിലുള്ള ചൈതന്യത്തിന് മുകളിൽ ചൈതന്യം, എല്ലാത്തിനും അചേതനമായിട്ട് ഒന്നും പ്രപഞ്ചത്തിലില്ലല്ലോ, എല്ലാം ചൈതന്യമുള്ളത് തന്നെയാണ്. പക്ഷെ നമുക്ക് ആവശ്യമുള്ളതിനപ്പുറത്തേക്ക് ഒരു ചൈതന്യം അതിനുള്ളത് കൊണ്ടാണ് നമ്മളതിനെ പരിഗണിക്കുന്നത്.
അതെ.
ഇപ്പം കദളിപ്പഴം, അതിൻ്റെ ഒരു ചൈതന്യം എന്ന് പറയുന്നത് അതിൻ്റെ ആ വലുപ്പത്തിൻ്റെ 1000 മടങ്ങാണ്.
ആ ആ
ഒരു വജ്രം, അതിനെ നമ്മൾ എടുക്കുന്നത് അതിൻ്റെ അത്ര ചൈതന്യം അതിനുള്ളതുകൊണ്ടാണ്.
ആ
അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ സ്വയംഭൂവായിട്ടുള്ള ശിലകൾ ഏതോ കാലത്ത് പ്രകൃതിയാൽ തന്നെ പ്രാണപ്രതിഷ്ഠ ചെയ്യപ്പെട്ടതാണ്.
ആ ആ ആ
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ തിരുവണ്ണാമലയിലെ ആ ഗിരി, തിരുവണ്ണാമല ഗിരി മുഴുവനായിട്ട് തന്നെയും അഗ്നിലിംഗമാണ്.
ആ ആ ആ ആ ആ ആ ആ ആ
അതുകൊണ്ടാണ് ഗിരിവലം വയ്ക്കുന്നത്. അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട്. കൈലാസം, ഇതല്ലാതെ ചെറിയ രീതിയിൽ വന്ന വിഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ ചോറ്റാനിക്കര ഭഗവതി സ്വയംഭൂ വിഗ്രഹമാണ്.
ആ മണ്ണടി.
ഒരുപാട് ക്ഷേത്രങ്ങൾ, ഒരുപാട് നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ. അവിടെ ആദ്യം വിഗ്രഹം ഉണ്ടാവുകയും പിന്നീട് ക്ഷേത്രം ഉണ്ടാവുകയാണ് ചെയ്തത്. ഇനി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, സമാധിയായ ഋഷീശ്വരന്മാർ അവരവരുടെ തന്ത്രവിദ്യ ഉപയോഗിച്ച് അല്ലെങ്കിൽ അവർ ധ്യാനം കൊണ്ട് അവർ ഈശ്വരനെ അറിഞ്ഞ് അവർ സമാധിയിലേക്ക് പോകും. രണ്ട് രീതിയിലാവും. ഒന്ന്, അവരുടെ ജീവസമാധിയായിട്ട് വരും. അവർ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ ഇരുന്ന് സമാധിയാവും. അതല്ലാതെ അവരുടെ മരണശേഷം സമാധിയായി തന്നെ മരിക്കുന്നവരുണ്ട്, സമാധി ഇരുത്തും.
ഇരുത്തും. ആ ആ ആ ആ
ഇത് രണ്ടും ഇതാണെങ്കിലും ജീവസമാധിക്ക് കുറച്ചുകൂടി മാഹാത്മ്യം കൂടുതലാണ്.
ഓ.
ആ ജീവസമാധിക്ക് മുകളിൽ വയ്ക്കുന്ന ക്ഷേത്രങ്ങൾ 99% ശിവക്ഷേത്രങ്ങളാണ്. പിന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രം കുറച്ചൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനെ.
ആ ആ ആ ആ ആ
ഇത്തരം ക്ഷേത്രങ്ങളുണ്ട്. ഈ മഹാവിഷ്ണുവിന് പറയപ്പെടുന്നു അഗസ്ത്യരുടെ സമാധിയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയപ്പെടുന്നുണ്ട്.
മഹാവിഷ്ണുവിനുണ്ടോ? അതുകൊണ്ടാണ് ചോദിച്ചത് എങ്ങനെ.
അത് ശ്രീകണ്ഠേശ്വരാണോ അതോ പത്മനാഭസ്വാമി ക്ഷേത്രമാണോ എന്നൊന്നും ഒരു തീർച്ചപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
ആ ആ
വിഷ്ണു ക്ഷേത്രങ്ങൾ അങ്ങനെ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. എന്തായാലും ഈ രണ്ട് പദ്ധതിയാണ്. മൂന്നാമത്തെ പദ്ധതി എന്ന് പറഞ്ഞാൽ ഞങ്ങളെമാരുള്ള തന്ത്രിമാർ പ്രതിഷ്ഠിക്കുക.
ആ ആ
പ്രതിഷ്ഠിക്കുമ്പോൾ ഈ മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ചക്രങ്ങളെ അതത് സ്ഥാനങ്ങളിൽ മറ്റ് മാധ്യമങ്ങളിലൂടെ പ്രതിഷ്ഠിക്കും.
ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ശിലയിൽ നമ്മൾ ശില ഉപയോഗിച്ച് ചെയ്യും.
ഓ.
അപ്പോൾ ആധാരശില, അതിന് മുകളിൽ നിധികുംഭം, നിധികുംഭത്തിന് മുകളിലൊരു പത്മം, പത്മത്തിന് മുകളിലൊരു താമര, ഒരു ആമ, ആമയുടെ മുകളിലൊരു യോഗനാളം, യോഗനാളത്തിൻ്റെ മുകളിൽ നപുംസകശില, ഈ ക്രമത്തിൽ പ്രതിഷ്ഠിക്കും. അപ്പോൾ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം എന്ന് പറയുന്ന ചക്രത്തിൻ്റെ സ്ഥാനത്ത് ദേവനെ പ്രതിഷ്ഠിക്കും. അപ്പോൾ താഴേന്ന് പ്രാണൻ ഉയർന്ന് സഹസ്രാരം വരെ എത്തി യോഗാവസ്ഥയിലേക്ക് എത്തുന്നതായിട്ടാണ് ഒരു പൂജ എന്ന് പറഞ്ഞാൽ.
ഓ.
ഞാൻ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? അതായത് ആധാരശക്തിയെ നമാന്ന് പറഞ്ഞാണ് പൂജ തുടങ്ങുന്നത് തന്നെ.
അപ്പൊ ഈ വിഗ്രഹം നമ്മൾ കാണുന്നതിന്റെ താഴെ ഇത്രയും കാര്യങ്ങളുണ്ടെന്നാണോ പറഞ്ഞത്?
99% ക്ഷേത്രങ്ങൾക്കും ഉണ്ട്. അപൂർവമായിട്ട് മാത്രമേ ഈ കുടിയിരുത്ത് പോലെ ചെറിയ സമ്പ്രദായത്തിലൊക്കെ പ്രതിഷ്ഠിക്കാറുള്ളൂ. ഷടാധാരം അല്ലാതെ ഒരു പ്രതിഷ്ഠ കഴിക്കാൻ സത്യത്തിൽ കേരള ക്ഷേത്രതന്ത്ര വിധിയില്ല.
ആ ആ
പിന്നെ കുടിയിരുത്ത് പോലെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മറ്റു കാര്യങ്ങളൊക്കെ നോക്കി അവർ കാവൊക്കെ കുടിയിരുത്തുന്ന പോലെയൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. വിഗ്രഹങ്ങളുണ്ടാവാറുണ്ട്, ക്ഷേത്രങ്ങളും ഉണ്ടാവാറുണ്ട്. അത് ചിലത് മഹാക്ഷേത്രങ്ങളായിട്ടുമുണ്ട്, അതൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ സെവൻസ് ഫുട്ബോൾ പോലെയാണ്, നിയമം അനുസരിച്ച് പറ്റില്ല.
ഉം, ഉം. പറ്റത്തില്ല. ആ ആ
ഇതിനു വേണ്ടി പ്രത്യേക ഒരു സമ്പ്രദായം ഉണ്ടാക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ ആ ഉണ്ട്.
ഈ സ്വയംഭൂ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഋഷീശ്വരന്മാരാൽ അവരുടെ കൈകൾ കൊണ്ട് പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളുണ്ടല്ലോ, ഈ ക്ഷേത്രങ്ങളൊക്കെ തന്നെ ഷടാധാരമൊന്നും കാണണം നിർബന്ധമില്ല.
ആ
പക്ഷേ അവർ സ്വയമേവ അവർ ജീവൻ മുക്തനായതുകൊണ്ട്, അവർ ഈശ്വരൻ തന്നെ ആയതുകൊണ്ടാണ് അതിന് ബലമുള്ളത്, അല്ലെങ്കിൽ അതിന് ആ പ്രാധാന്യം വരാൻ കാരണം. അത്തരം ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ബൃഹത്തായിട്ടുള്ള ഉത്സവ പദ്ധതിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് നടത്താവുന്നതിൻ്റെ മാക്സിമം എന്താണ് അതാണ് നമ്മളവിടെ ചെയ്യുന്നത്.
ഓക്കെ. ആ
സാധാരണ ഒരു തന്ത്രിയെ അല്ലെങ്കിൽ ഒരു മനുഷ്യന് ചെയ്യാവുന്നത് എന്തോ അതിൻ്റെ മാക്സിമം ചെയ്തു കൊടുക്കുകയാണ്.
ആ ഉം.
ഈ മൂന്ന് പദ്ധതിയിലാണ് ക്ഷേത്രങ്ങൾ വരുന്നത്.
ആ ആ
അപ്പം ജീവൻ മുക്തനായിട്ടുള്ള ഒരാൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം വിശ്വം തന്നെയായി തീർന്നു, പ്രപഞ്ചം തന്നെയാണ്.
ഉം.
അദ്ദേഹം ഈ എന്താ പറയുക, ഞാൻ എന്നുള്ള ഭാവം പോയിട്ട് സകലതും ഞാൻ,
ഉം.
വിശ്വം മുഴുവൻ ഞാൻ തന്നെ ആകുന്നു എന്നുള്ള ബോധത്തിലേക്ക് അദ്ദേഹം എത്തി.
അതെ. ആ
അങ്ങനെ എത്തുമ്പോൾ അദ്ദേഹം ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ ആ പ്രപഞ്ചത്തിൻ്റെ ആ പരിധിയാണ് അദ്ദേഹം ആ ക്ഷേത്രത്തിൻ്റെ പരിധിയായിട്ട് നിശ്ചയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടാണ് അവിടെ ദിക്പാലകരായിട്ടുള്ള ഇന്ദ്രൻ മുതലുള്ള അനന്തൻ വരെയുള്ള ആളുകളെ ബലിക്കല്ലുകളായിട്ട് പ്രതിഷ്ഠിക്കുന്നത്.
ഉം. ഈ ബലിക്കല്ലുകൾ ദിക്പാലകരാണോ?
ദിക്പാലകരാണ്.
ഓക്കെ. ആ
അതായത് കിഴക്ക് ദിക്കിന് ഇന്ദ്രനാണ്, അഗ്നി കോണിന് വരുന്നത് അഗ്നിയാണ്, തെക്ക് ദിക്കിന് യമനാണ്, കന്നിമൂല അതായത് നമ്മൾ പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വരുന്നത് നിരൃതിയാണ്, പടിഞ്ഞാറ് വരുണനാണ്,
ആ ഉം.
വടക്ക് പടിഞ്ഞാറ് മൂല വരുന്നത് വായുവാണ്. വടക്ക് ദിക്കിൽ രണ്ടുപേരുണ്ട്, സോമനും വൈശ്രവണനും ഉണ്ട്.
ആ, സോമൻ ചന്ദ്രൻ.
ചന്ദ്രൻ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിൻ്റെ ഒരു ടോപ്പ് മോസ്റ്റ്, ചന്ദ്രൻ്റെ ഒരു ടോപ്പ് മോസ്റ്റിനാണ് സോമൻ എന്ന് പറയുന്നത്.
ആ ആ ഓ ശരി.
അമൃതവർഷം ഉണ്ടാവുന്നത് എവിടെയോ അതാണ് സോമൻ.
ഓ, സോമം.
സോമം എന്ന് പറയുന്നതാണ് അത് ആ സങ്കല്പത്തിലവിടെ.
ശരി ശരി.
ചന്ദ്രൻ എന്ന് വേണേൽ പറയാം. വൈശ്രവണനുണ്ട്. ആ രണ്ടുപേരാണ് ഒരു ദിക്കിന്, കുബേരന്.
കുബേരൻ. ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഈശാന കോണിന്, അതായത് വടക്ക് കിഴക്കേ അധിപതിയായിട്ടുള്ള ആൾ ഈശാനൻ എന്ന് പറയും.
ആ
ഈശാനൻ എന്ന് പറയുന്നത് ശിവൻ്റെ ഒരു മുഖമാണ്.
ഉം. ആ ആ
ഈശാനൻ കഴിഞ്ഞാൽ അടുത്തത് മുകളിലെ ദിക്കിൻ്റെ അധിപതിയായിട്ടുള്ള ബ്രഹ്മാവാണ്.
ഓ ഓ
ആ ബ്രഹ്മാവിനെ മുകളിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഈശാന കോണിൽ തന്നെ വയ്ക്കും.
ആ ഓ ശരി. ആ ആ ആ
പിന്നെ ഉള്ളത് പാതാള ദിക്കിൻ്റെ അധിപതിയായിട്ടുള്ള നാഗങ്ങളുടെ അധിപതിയായിട്ടുള്ള അനന്തനാണ്.
ആ
ഈ അനന്തനെ താഴെ ഇടാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, നിരൃതി കോണിൽ കൊണ്ടുവയ്ക്കും.
ഉം. ഓ
അപ്പോൾ നിരൃതി കോണിൽ നിന്ന് ഈശാന കോണിലേക്കുള്ള വരാന്ന് പറയുന്നത് അടിയിൽ നിന്ന് മുകളിലേക്കുള്ളതാണ്.
ഉം. ഉം. ശരി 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 ശരി.
ക്ലിയർ ആയല്ലോ? അദ്ദേഹത്തിൻ്റെ മനസ്സ് ആ ദേവതയിൽ ഉറച്ചു കഴിയുമ്പോൾ എങ്ങനെയാണ് ഈ ദുർഗയുള്ളതെന്നും ദുർഗയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ഉള്ള ധാരണ അദ്ദേഹത്തിന് കിട്ടുകയാണ്.
ഉം. ഉം. ഉം.
പിന്നെ അതിന് അനുയോജ്യമായൊരു ഭൂമി കാണുകയാണ്.
ഉം.
ആദ്യം കാണുന്ന ഭൂമി ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റണമെന്നായിരിക്കണം നിർബന്ധം. ഒരു കുഴി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കുഴിയിലേക്ക് മണ്ണിട്ട് കഴിഞ്ഞാൽ മണ്ണ് ബാക്കി വരിക.
ആ
അല്ലെങ്കിൽ അമ്പലം പണി തുടങ്ങുമ്പോൾ ഇത്രയുള്ള കോല് അമ്പലത്തിൻ്റെ പണി കഴിയുമ്പോൾ ഇത്രയാവും.
<laughs>
കേരളം മുഴുവൻ ഒരേ സ്വഭാവമല്ല ആളുകൾക്ക്.
ആ
മണ്ണിനൊരേ പ്രത്യേകതയല്ല.
അല്ല.
വൃത്ത ശ്രീകോവിലാണോ അതോ ചതുര ശ്രീകോവിലാണോ വേണ്ടത്, ഇതെല്ലാം തീരുമാനിക്കുകയാണ്.
ഉം.
വിഷ്ണുവിനും ദുർഗയ്ക്കും മാത്രം വടക്ക് വശത്തും ഇതുപോലൊരു കല്ലുകളുണ്ട്. പക്ഷേ കല്ലുകൾ വെക്കാറില്ല.
ഓ ആ ആ
ശാസ്താവെന്ന് പറഞ്ഞാൽ രണ്ടുണ്ട്.
ഉം.
കാലസംഹാരമൂർത്തിയാണ്. കാലത്തിന് അതിജീവിച്ച് നിൽക്കുന്ന രുദ്രൻ എന്തോ. ഒരു കാര്യം കൂടി വിട്ടു, അവിടെ എല്ലാ ക്ഷേത്രത്തിലും തെക്കുവശത്ത് കട്ടളപ്പടിയിൽ രണ്ടുപേരുണ്ട്.
ആ.